ഹലോ, അസ്സലാമു അലൈക്കും. Ishwa's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോമ്പ് തുറയൊക്കെ ആകുമ്പോൾ എന്താ ഉണ്ടാക്കുക സ്നാക്സ് ആയിട്ട് എന്ന് വിചാരിച്ചിരിക്കല്ലേ. കാരണം അപ്പോൾ ബീഫൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ ഒരു ബീഫ് റോള്. ഇപ്പോൾ 2 കപ്പ് മൈദ എടുക്കുക, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ 1 സ്പൂണ് ഈസ്റ്റ് ആൻഡ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടുവെള്ളത്തിലാണ് കേട്ടോ ഇത് കുഴച്ച് വന്നിട്ടുള്ളത്. കുഴക്കണ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ കുഴച്ച് ഇളം ചൂടുവെള്ളത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ റെസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് മസാല ഉണ്ടാക്കാം കേട്ടോ. മസാലക്ക് ആവശ്യമായ സവാള ചെറുതാക്കിയിട്ടാട്ടോ അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, ഒന്ന് വഴണ്ട് വരാൻ വേഗം. അപ്പോൾ ആ ഉപ്പിട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമുക്ക് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കേട്ടോ ചതച്ചതൊന്നിട്ട് കൊടുക്കുക. ഒന്ന് നന്നായി വഴറ്റി വരുമ്പോൾ മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മല്ലിപ്പൊടി, കാൽ സ്പൂണ് മുളക് പൊടി, പിന്നെ വീട്ടിൽ തന്നെ പൊടിച്ച ഗരം മസാല കാൽ സ്പൂൺ കേട്ടോ. ഇനി അതൊന്ന് ബീഫിന് നമ്മൾ ആദ്യം വേവിച്ചെടുത്തിരുന്നു. മുളക് പൊടി അതാട്ടോ കമ്മിയാക്കിയിട്ടത്. ബീഫിന് നമ്മൾ ആദ്യം മുളക് പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുത്തിരുന്നു കേട്ടോ. മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി ഇതാ ബോൾ ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഇതങ്ങനെ പരത്തിയെടുത്തിട്ട് ഇനി അതിനെ റോൾ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി റോൾ ചെയ്ത് വരാം. ഞാനതിപ്പോഴേക്ക് 2 മുട്ട പാത്രത്തിൽ പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ അതിൽ മുട്ടയിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് പൊടിയിലൊന്ന് മുക്കി ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം കേട്ടോ. ഇനി ഇതാ ഒക്കെ കോട്ട് ചെയ്യൽ കഴിഞ്ഞ് ഇനി എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ രണ്ട് ഭാഗവും അപ്പുറം അപ്പുറം മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ, ബ്രൗൺ കളറാകണ വരെ. അപ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, ഉള്ളു വേവില്ല. നല്ല ടേസ്റ്റുള്ള ബീഫ് റോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. കമൻറ്റുകൾ അറിയിക്കണേ.